ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടർക്കും നമ്മുടെ ഇന്നത്തെ അടിപൊളി എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ മഞ്ജിമ രചന എടുത്ത് പറയുന്നുണ്ട്, അവരെന്തായാലും ടൂർ പോകുവാണ്. ആ പോയിക്കോട്ടെ, അതിനെന്താ എന്ന് രചന പറയാണ്. അല്ല, ഇങ്ങനെ ടൂർ പോവാണെങ്കിൽ ചിലപ്പോ ഇഷിതയുടെ അമ്മ ആഗ്രഹിക്കുന്ന പോലെ ചിലപ്പോ അവള് ഗർഭിണിയായെന്നൊക്കെ വരും. പിന്നെ ഈ പ്രാവശ്യത്തെ ടൂർ മുടക്കാൻ എനിക്ക് പറ്റില്ല, കാരണം ചിപ്പിയുണ്ടല്ലോ കൂടെ എന്ന് പറയുമ്പോഴേക്കും ആയിക്കോട്ടെ, ചിപ്പി പോയിക്കോട്ടെ, അവര് ടൂർ പോയിക്കോട്ടെ, അടിച്ചു പൊളിച്ചോട്ടെ, ഹണിമൂണിന് തന്നെ അവര് പോണത്, പോയിക്കോട്ടെ എന്ന് പറയാണ്. അപ്പോഴേക്കും മഞ്ജിമ മനസ്സിൽ വിചാരിക്കുകയാണ്, ഇവളുടെ മനസ്സിലെന്താന്ന് മനസ്സിലാവുന്നില്ലല്ലോ, ഇവക്കൊരു കുഴപ്പമില്ലല്ലോ എന്നൊക്കെ വിചാരിക്കുകയാണ്. മഞ്ജിമക്ക് വേറെ ഒന്നും പറയാനില്ലെങ്കിൽ ശരി ഫോൺ വെക്കുക എന്ന് പറഞ്ഞിട്ട് രചന ഫോൺ വെക്കുക കേട്ടോ. ഫോൺ വെച്ചതിന് ശേഷം രചന മനസ്സിൽ പറയാണ്, എടി മഞ്ജിമേ, നിന്റെ അടക്കള വിശേഷം കേട്ട് സമയം കളയാൻ ഇനി രചനക്ക് സമയമില്ലടി എന്നിങ്ങനെ മനസ്സിലിങ്ങനെ വിചാരിക്കുന്നുണ്ട്. പിന്നീട് ഇഷിത തുണിയൊക്കെ മടക്കി വെക്കാണ്. മഹേഷ് കൂടെ തന്നെ കേട്ടോ. മഹേഷിനോട് പറയണ്ട്, ഇനി ഇവിടുത്തെ മെയിൻ വിശേഷം എന്ന് പറയുന്നത് നമ്മുടെ ടൂറിനെ കുറിച്ചായിരിക്കും. നമ്മൾ എപ്പോഴാ പോണത്, എവിടേക്ക് പോകുന്നുണ്ട് എന്നൊക്കെയായിരിക്കും ചോദിക്കുന്നുണ്ടാവുക. പറയണ്ടേ, എന്തായാലും നമ്മൾ ടൂർ പോണതിന്റെ തലേ ദിവസം മാത്രം എവിടെയാ പോണേന്ന് ഇവരെല്ലാം അറിഞ്ഞാ മതി എന്ന് പറയാണ്. ഇഷിത പറയണ്ട്, പക്ഷെ നമ്മൾ പറഞ്ഞില്ലെങ്കിലും അറിയേണ്ടവരൊക്കെ അറിഞ്ഞിട്ടുണ്ട്. എടോ, നമ്മൾ എവിടെയാ ടൂർ പോവാ? കേരളത്തിൽ തന്നെ മതിയല്ലേ? അതെ, വല്ല മൂന്നാറോ വാഗമണ്ണോ, എനിക്ക് കുറച്ച് ഫോട്ടോസൊക്കെ കിട്ടിയിട്ടുണ്ട് എന്ന് മഹേഷ് പറയാണ്. ഇഷിത പറയണ്ടേ, എവിടെയായാലും കുഴപ്പമില്ല, ചിപ്പി ഹാപ്പി ആയിരിക്കണം, പിന്നെ കേരളത്തിന് പുറത്തു പോവാതിരിക്കണേ നല്ലത്. അല്ല, താൻ എന്താ പറഞ്ഞത്, അറിയേണ്ടവരൊക്കെ അറിഞ്ഞു എന്ന്? ആ അതെ, ഞാനിന്ന് ആകാശ് മേനോനെ കണ്ടിരുന്നു. വരട്ടലും പതിവ് പോലത്തെ ഭീഷണിയൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷെ നമ്മൾ ചിപ്പിമോളെയും കൊണ്ട് ടൂർ പോവാണെന്ന് ഇടക്കൊന്ന് സംസാരം ഉണ്ടായിരുന്നു. ഓഹോ, അപ്പൊ കാര്യങ്ങൾ അവിടെ വരെ എത്തിയല്ലേ? ഇത് നിസ്സാര കാര്യമല്ല, നമ്മുടെ വളരെ രഹസ്യമായിട്ടുള്ള കാര്യം അവൻ അറിയണമെന്നുണ്ടെങ്കിൽ അതിലെന്തൊക്കെയോ വല്ലാത്തൊരു എന്താ മഹേഷിനെ പേടിയുണ്ടോ? പേടിയൊന്നുമല്ല എന്ന് പറയാണ്. ഇഷിത പറയണ്ട്, അതിനെനിക്ക് വലിയ അത്ഭുതം തോന്നണില്ല മഹേഷ്. നമ്മൾ സംസാരിച്ചപ്പോ മഞ്ജിമ ചേച്ചി ഡബിൾ പേ കളിക്കുകയാണ്. മഞ്ജിമ ചേച്ചി അപ്പൊ തന്നെ രചനയുടെ ചെവിയിലേക്ക് ആ കാര്യം പറഞ്ഞിട്ടുണ്ടാവും, രചന ആകാശിനോടും പറഞ്ഞിട്ടുണ്ടാവും, അത്രയേ ഉള്ളൂ. പക്ഷെ നമ്മൾ സൂക്ഷിക്കണം, കാരണം ഈ പ്രാവശ്യത്തെ ടൂർ മുടക്കാൻ പല കാര്യങ്ങളും മുന്നിൽ നിന്ന് കളിക്കും പല ആൾക്കാരും എന്ന് പറയുമ്പോഴേക്കും മഹേഷ് പറയണ്ട, ഒരിക്കലും ഈ ടൂർ മുടങ്ങില്ലടോ, ഈ ടൂർ അനിവാര്യമാണ്. എന്താ മഹേഷ് ചന്ദ്രൻ അങ്ങനത്തെ ഒരു ടോക്ക് എന്ന് ഇഷിത പറയുമ്പോ, അല്ല, ഈ ടൂറ് നമുക്ക് ശാന്തി മുഹൂർത്തത്തിന് സമയം എന്നുള്ള പറച്ചിലാണ് പറയുന്നത്. ശാന്തി മുഹൂർത്തോ? അതെ, ഇനി അതിനെ വൈകിക്കാൻ പാടില്ലെന്ന് പറയുമ്പോ ഇഷിത നാണത്തോടു കൂടി തന്നെ മഹേഷിനെ നോക്കാണ്. അതെ, ശാന്തി മുഹൂർത്തമൊക്കെ ടൂറ് പോകുമ്പോ ആകാം, ഇപ്പോഴേ ഡിന്നറിനുള്ള സമയം. അതെ, വയറിന് വിശക്കുന്നു, വാ കഴിക്കാൻ പോകാം എന്ന് പറഞ്ഞിട്ട് അപ്പുറത്തേക്ക് പോകുവാണ്. പിന്നീട് കാണിക്കുന്ന മഞ്ജിമേനെയാണ്, മഞ്ജിമയല്ല സോറി, മനസ്സിനെയാണ്. മനസ്സിനെയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആലോചിച്ചതിന് ശേഷം രചനനെ ഫോൺ വിളിക്കാട്ടോ. ഹലോ രചന, ആ പറ ആന്റി എന്ന് പറയുമ്പോഴേക്കും, നീ അറിഞ്ഞില്ലേ നിന്റെ മോളെയും കൂട്ടിയെ ഇഷിതയും മഹേഷും ടൂർ പോകാൻ പോവാ. ഞാൻ അറിഞ്ഞു ആന്റി, ഞാൻ ഞെട്ടലോടെയാ അത് കേട്ടത്. ആ ടൂർ പോയാൽ ശരിയാവില്ല രചന, നിന്റെ മകളെ നിനക്ക് നഷ്ടമാകും. അവള് പിന്നെ ഇഷിത പിന്നെ വേറൊരു കുഞ്ഞ് അമ്മയായി കഴിഞ്ഞാൽ മോളെ നോക്കത്തു പോലുമില്ല. നിന്റെ മക്കൾ അവളുടെ ദാസിനെ പോലെ ആകും. പക്ഷെ അവളത് കുഞ്ഞിനെ വിട്ടു തരത്തുമില്ല. എനിക്കറിയാം ആന്റി, അവൾ ഒരിക്കലും എന്റെ കുഞ്ഞിനെ വിട്ടു തരത്തുമില്ല എന്ന് അവൾ അവിടെ വെച്ചിട്ട് അവൾ നരകിക്കുകയും ചെയ്യും. ചിപ്പി ആഗ്രഹിച്ചാൽ പോലും അവൾ അവൾക്ക് എനിക്ക് വിട്ടു തരില്ല എന്ന് പറയണം. അതുപോലെ തന്നെ എനിക്കും ദോഷമാണ്. ലയക്ക് മുമ്പേ അവളൊരു അമ്മയായി കഴിഞ്ഞാൽ പിന്നെ മാധവിന്റെ സ്വഭാവം എന്താകുമെന്ന് പറയാൻ പറ്റില്ല. അല്ലെങ്കിൽ തന്നെ അവന് കുറച്ച് സംശയമൊക്കെ ഉണ്ട് എന്ന് മനസ്സിന് പറയുമ്പോൾ രചന പറയണ്ട്, സംശയമില്ലാതിരിക്കില്ലല്ലോ ആന്റി. അന്ന് ഇഷിതനെ നോക്കിയ ഡോക്ടർ ഇവിടെ വന്നു എന്ന് അറിഞ്ഞപ്പോ തന്നെ ആന്റി അവരെ കാണാൻ പോയില്ലേ, അപ്പൊ തന്നെ ആർക്കായാലും സംശയം വരും എന്ന് പറയണം. എന്തായാലും ഇത് വലിയൊരു പൊട്ടിത്തെറിക്കലാണ് അവസാനിക്കാൻ പോണെന്ന രചന എനിക്ക് തോന്നുന്നത്. പക്ഷെ അതൊരിക്കലും നമ്മൾ അനുവദിക്കാൻ പാടില്ല. അവരുടെ യാത്ര ഇപ്പൊ മുടക്കിയേ പറ്റൂ. ആന്റി യാത്ര മുടക്കിയത് കൊണ്ട് കാര്യമില്ല. യാത്ര മാത്രമല്ല, അവർ തമ്മിലുള്ള എല്ലാ ബന്ധവും നമ്മൾ ഉപേക്ഷിച്ചേ പറ്റൂ. അവർ തമ്മിലുള്ള എല്ലാ സംഭവങ്ങളും നമ്മൾ എന്തായാലും നിർത്തി വെച്ചേ പറ്റൂ. അതിനുള്ള മാർഗ്ഗമാണ് ഞാൻ നോക്കുന്നത് എന്ന് രചന പറയാ. ശരി ആന്റി, ഞാൻ എന്തെങ്കിലും മാർഗം ഉണ്ടെങ്കിൽ വിളിക്കാം എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കാണ്. ഫോൺ വെച്ച് കഴിയുമ്പോ തന്നെ മനസ്സിന്റെ അടുത്തേക്ക് മാധവ് വരുവാട്ടോ. ആഹാ, അമ്മ ഫോണിലായിരുന്നോ? അമ്മ ഏത് സമയവും ഫോണിലാണല്ലോ അമ്മേ എന്ന് പറയാണ്. മനസ്സിനി പറയണ്ടേ, നിനക്ക് അങ്ങനെ തോന്നുന്നുണ്ടെങ്കിലേ നീ ഏത് നേരം എന്നെ തന്നെ വാച്ച് ചെയ്തോണ്ടിരിക്കണോണ്ടാ എന്ന് പറയാണ്. ആ അത് ശരിയാ, അമ്മയെ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. അമ്മ എന്തിനമ്മേ ഇങ്ങനെ പരിഭ്രമിക്കണത്? അമ്മ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തുറന്നു പറ. എടാ എനിക്ക് മനസ്സിലായി, കഴിഞ്ഞ ദിവസം ഞാനും രചനയും കൂടി പുറത്തുനിന്ന് സംസാരിക്കായിരുന്നു. ആ സമയത്ത് ഒരു സ്ത്രീ ദൂരത്തുനിന്ന് ഞങ്ങളെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. സത്യം പറയടാ, നീ എന്റെ പുറകിൽ ആളെ വിട്ടതല്ലേ? എനിക്കതിന്റെ ഒരു ആവശ്യവുമില്ല. അമ്മ കേട്ടല്ലോ. പിന്നെ വേറൊരു കാര്യം, അമ്മ എന്തൊക്കെയോ മറയ്ക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. അമ്മ തുറന്നു പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കതൊരു പരിഹാരം കാണാം. അല്ലാന്നുണ്ടെങ്കിൽ അതിന് വരുന്ന ഭവിഷ്യത്ത് അമ്മ ഒറ്റക്ക് അനുഭവിക്കേണ്ടി വരും. ചീ നിർത്തടാ, നീ എന്താടാ പറഞ്ഞത്? ഞാനത് വലിയ കൊലക്കുറ്റം ചെയ്ത പോലെയാണല്ലോ നീ പറയണത്. അല്ല, അമ്മയും ആ ഡോക്ടറും തമ്മിൽ എന്തോ ബന്ധമുണ്ട്, അതെന്താന്ന് അമ്മ പറയണതാ നല്ലത് എന്ന് പറയുമ്പോ, എടാ എനിക്ക് ആ ഡോക്ടർ തമ്മിൽ ഒരു ബന്ധമില്ല, ആ ഡോക്ടറെ കാണാൻ ഞാൻ പോയിട്ടുമില്ല. എന്നിട്ട് ആ ഡോക്ടർ പറഞ്ഞത് അമ്മ കാണാൻ വന്നു എന്നാണല്ലോ എന്ന് പറയുമ്പോഴേക്കും, എന്നാ നീ ആ ഡോക്ടറോട് പോയി ചോദിക്കും ഞാൻ എന്തിനാ വന്നേന്ന്. അല്ല പിന്നെ അല്ല, ലയക്ക് മാനസിക പ്രശ്നമുണ്ടെന്ന് നീ പറയാറുണ്ട്, ശരിക്കും പറഞ്ഞ മാനസിക പ്രശ്നം നിനക്കാടാ എന്ന് പറയാണ് മനസ്സിന്. മാധവ് പറയണ്ട്, അമ്മ പറഞ്ഞില്ലെങ്കിൽ എനിക്കൊരു കാര്യം പറയാനുള്ളൂ, അമ്മ പലയിടത്തും ഇനി തോറ്റു പോകാൻ കിടക്കുന്നേ ഉള്ളൂ എന്ന് പറയുമ്പോഴേക്കും, എടാ ഈ മനസ്സിനെ ഭർത്താവ് മരിച്ചതിന് ശേഷം വർഷങ്ങള് കഷ്ടപ്പെട്ട് കൊണ്ടും കൊടുത്തും തന്നെയാടാ ഈ നിലയിലെത്തിയത്. എനിക്ക് ആരുടെ ഔദാര്യവും അതുപോലെ തന്നെ കൂടെ നിന്നുള്ള ഒരു സഹായവും ആവശ്യമില്ല. മനസ്സിനിക്കറിയാം എന്ത് എവിടെ ചെയ്യണോന്നുള്ളത് പറയാണ്. അത് കേട്ടിട്ട് നമ്മുടെ മാധവ് അവിടെ നിന്ന് പോവുകയാണ്. മനസ്സിനിക്ക് കുറച്ച് ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. രചനയാണെങ്കിൽ ഉറക്കമൊന്നുമില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ആലോചിച്ചുകൊണ്ടിരിക്കാട്ടോ. ഇല്ല, അവരൊരിക്കലും ഹണിമൂൺ ട്രിപ്പിന് പോകാൻ പാടില്ല, അവര് ഒന്നിക്കാൻ പാടില്ല. എന്തൊക്കെ പറഞ്ഞാലും മഹേഷ് ഇത്രയും നാള് ഭാര്യയുടെ സ്ഥാനത്ത് കണ്ടത് എന്നെ തന്നെയായിരുന്നു. ഇഷിതേനെ ഒരിക്കൽ പോലും മഹേഷ് സ്പർശിച്ചിട്ട് പോലുമില്ല. ഞാനും മഹേഷ് തമ്മിൽ ഡിവോഴ്സ് ആയെങ്കിലും ഭാര്യസ്ഥാനം എനിക്ക് തന്നെയാ മഹേഷ് തന്നിരുന്നത്. എനിക്ക് എന്ത് ആപത്ത് വന്നാലും രക്ഷിക്കണത് മഹേഷായിരുന്നു. ആദിക്ക് വേണ്ടിയിട്ടാണ് പറയുമെന്നുണ്ടെങ്കിലും മഹേഷ് എനിക്ക് ഹോസ്പിറ്റലിൽ കൂട്ടു നിൽക്കുമായിരുന്നു. മാത്രല്ല മഹേഷിനെ രക്ഷിച്ചാലും ആദ്യടുത്ത് പറയുന്നത് ഒരിക്കലും ആ കാര്യങ്ങൾ ആരോടും പറയരുതെന്നാണ്. അതെ, മഹേഷിന് എന്നെ മാത്രമേ ഭാര്യാസ്ഥാനത്ത് കണ്ടിട്ടുള്ളൂ, ഒരിക്കലും ഇഷിതേനെ കണ്ടിട്ടേയില്ല. പക്ഷെ ഈ ടൂറ് പോയി വരുവാണെങ്കിൽ ഇഷിതയും മഹേഷും ഒന്നാകും. പിന്നെ മഹേഷ് എന്നെ മറന്നുപോകും, എന്നെ ആലോചിക്കുക പോലുമില്ല. രണ്ടു കുട്ടികളുടെ അമ്മയാണെന്ന് പോലും മഹേഷ് പരിഗണിക്കില്ല. ആ സ്ഥാനത്ത് ഇഷിത കയറിയിരിക്കും. ഒരിക്കലും അത് പാടില്ല. മഹേഷ് എന്റെ മാത്രമാ, എനിക്ക് മാത്രം സ്വന്തമായാൽ മതി, ഒരിക്കലും ഇഷിതയുടെ സ്വന്തമല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. തന്നെ തന്നെ ഇങ്ങനെ പറഞ്ഞ് രാത്രി മുഴുവൻ ഉറങ്ങാതെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് രചന. രാവിലെ തന്നെ ഒരു വണ്ടി അവിടേക്ക് വരുന്നുണ്ട്, ഒരു കാർ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. രചനയുടെ ആകാശിന്റെ വീട്ടിലേക്ക് വരുന്നുണ്ട്. രചന വാതിൽ തുറക്കുമ്പോഴേക്കും ഞെട്ടിപ്പോവാണ്. ആ കാറിൽ നിന്ന് ഇറങ്ങി വരുന്നത് തന്റെ കോളേജ് ഒരുമിച്ച് പഠിച്ച ഒരു സുമിത എന്ന് പറഞ്ഞ പെണ്ണാട്ടോ. അവരിറങ്ങി വരുമ്പോ തന്നെ രചന ഓടിപ്പോയി കെട്ടിപ്പിടിക്കണം. സുമിത, ഇതെന്തൊരു സർപ്രൈസ് ആണ്, നീ വരുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല എന്ന് പറഞ്ഞിട്ട് വാ അകത്തേക്ക് വാ, എടി നിനക്ക് നല്ല മാറ്റമാണോടി, നീ കുറച്ചുകൂടി ചെറുതായല്ലോ എന്ന് രചന അടുത്ത് ആ സുമിത പറയുമ്പോ പോടി ഒന്ന്, അതേടി നീ ഇപ്പൊ കുറച്ചുകൂടി സുന്ദരിയായി, അല്ലെങ്കിലും പഠിക്കുന്ന കാലത്തും സൗന്ദര്യത്തിന് വല്ല നിന്നെ ആർക്കും ഉണ്ടായിരുന്നില്ലല്ലോ അവിടെ എന്ന് പറയാണ്. നീ അകത്തേക്ക് വാടി, നിനക്കൊരു മാറ്റവും ഇല്ല. എടി ഞാനേ ബാംഗ്ലൂരായിരുന്നല്ലോ, ഇപ്പോ കേരളത്തിലേക്ക് എനിക്ക് ട്രാൻസ്ഫർ കിട്ടി, ഇപ്പൊ ഒരാഴ്ചയായിട്ട് ഇവിടെയാണ്. എല്ലാ പണികളൊക്കെ തീർന്നിട്ട് നമുക്ക് പഴയ കൂട്ടുകാരത്തികളൊക്കെ കാണാച്ച് ഇറങ്ങിയതാണ്. ആദ്യം വന്നത് നിന്റെ അടുത്താണ്. മഹേഷ് ഇപ്പോ ഇവിടുത്തെ കേരള ചാപ്റ്ററിന്റെ CEO ആണല്ലേ? അതെ, ഡിവോഴ്സിന് ശേഷമാണ് അത് സംഭവിച്ചത്. എന്തായാലും തീരാ നഷ്ടം തന്നെയായി പോയടി നിനക്ക്. മഹേഷ് പഠിക്കുന്ന സമയത്ത് നിനക്ക് ഓർമ്മയുണ്ടല്ലോ അല്ലെ? കോളേജിൽ അവന്റെ പുറകിൽ ഒരുപാട് പെണ്ണുങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നു, ഒരുപാട് പെണ്ണുങ്ങൾക്ക് ക്രഷ് അടിച്ചിട്ടുണ്ടായിരുന്നു അവന്റെ മേലെ. പക്ഷെ അവൻ ഇഷ്ടം നിന്നെയായിരുന്നു. സത്യം പറയാലോ, എനിക്ക് പോലും അവനോടൊരു ഇഷ്ടം തോന്നിയിട്ടുണ്ട് എന്ന് പറയുമ്പോ രചന കൂട്ടുകാരത്തിനെ നോക്കാണ്. അയ്യോ എടി, അത് പണ്ടത്തെ കാലത്താ, നീയും അവനും തമ്മിലെ ആ ഒരു റിലേഷൻ ആയപ്പോഴേക്കും ഞാനത് മനസ്സിൽ നിന്ന് അപ്പോഴേ വിട്ടുകളഞ്ഞു. നീ ഒരിക്കലും മഹേഷിനെ വിട്ട് കളയാൻ പാടില്ലായിരുന്നടി. അതെ, അതെന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ തെറ്റ് ഞാൻ ചെയ്തത് സുമിതേ. രണ്ടു കുട്ടികളുടെ അമ്മയാണെന്ന് പോലും ഞാൻ ആലോചിച്ചില്ല. ആകാശിന്റെ പടുക്കുഴിയിൽ ഞാൻ വീണു. ആദ്യമൊക്കെ ആകാശ് കുഴപ്പമുണ്ടായില്ല. പതുക്കെ പതുക്കെ ആകാശിന്റെ തനി സ്വഭാവം പുറത്തു വരാൻ തുടങ്ങി. അയാൾ എന്നെ സ്നേഹിക്കണത് വെറും സ്നേഹമല്ല, മഹേഷിനെ തോൽപ്പിക്കാനുള്ള വെറും ഒരു ആയുധം മാത്രമായിട്ടാണ് എന്നെ മോനെയും അയാൾ കാണുന്നത് എന്നെനിക്ക് പിന്നീടാണ് മനസ്സിലായത്. കൂട്ടുകാരി രചനടുത്ത് ചോദിക്കുന്നുണ്ട്, നിനക്ക് വീണ്ടും മഹേഷിൽ ചേരാൻ ആഗ്രഹമുണ്ടല്ലേ എന്ന് പറയുമ്പോൾ രചന കൂട്ടുകാരനെ നോക്കാണ്. ആ സമയത്ത് കൂട്ടുകാരി പറയുന്നത്, നിങ്ങൾക്ക് ഇനിയും തമ്മിൽ തമ്മിൽ ചേരാൻ സാധിക്കും കുട്ടികൾക്ക് വേണ്ടിയിട്ട്. ഇഷിത എന്ന് പറഞ്ഞ സ്ത്രീ ശരിക്കും പറഞ്ഞ മഹേഷിന്റെ ഭാര്യയായിട്ട് ജീവിക്കുന്നില്ല എന്നല്ലേ നീ പറഞ്ഞത്? അതെ, അവരുടെ ഒരു അഡ്ജസ്റ്റ്മെന്റ് വിവാഹമായിരുന്നു. ഇഷിത ഒരിക്കലും ഒരു കുഞ്ഞിന്റെ അമ്മയാവാൻ സാധിക്കാത്ത ഒരു സ്ത്രീയാണ്. അതുകൊണ്ട് അവർക്ക് വിവാഹത്തിനോട് താല്പര്യം ഉണ്ടായിരുന്നില്ല. പിന്നെ ഇഷിതയും അതുപോലെ തന്നെ എന്റെ മോള് ചിപ്പിയും ഒരു ഫ്ലാറ്റിൽ തന്നെയാണ്. അവർ തമ്മിൽ അടുത്തു. ചിപ്പിക്ക് ഭയങ്കര ആഗ്രഹമായി അമ്മ എന്ന് പറഞ്ഞാൽ ചിപ്പിക്ക് ഇഷിത തന്നെ വേണോന്ന്. അതിന് മോൾക്ക് വേണ്ടിയിട്ടാണ് മഹേഷ് ഇഷിതനെ വിവാഹം കഴിച്ചത്. എങ്കിൽ നിനക്ക് ഇനിയും ചാൻസ് ഉണ്ടെടി. ഇഷിത വെറും ഒരു എന്താണ് ആയ മാത്രമാണ്, നീയോ കുഞ്ഞുങ്ങളുടെ അമ്മ. നീ വീണ്ടും മഹേഷിലേക്ക് തിരിച്ചു പോകണമെന്ന് തന്നെയാണ് എന്റെ ആഗ്രഹം.
എടി അത് പിന്നെ നടക്കോ? എടി നിന്റെ മനസ്സറിയാവുന്ന കൂട്ടുകാരി തന്നെയടി ഞാനിപ്പോ. ഞാനിവിടുന്ന് പോണതിന് മുമ്പ് നിന്നെ മഹേഷിനെ ഒന്നിപ്പിച്ചിരിക്കും. ഇത് സുമിത തരുന്ന വാക്കാ. Thanks എടി, എനിക്കൊരു കൂട്ടുകാരില്ലാതെ ആകെ വിഷമിച്ചിരിക്കായിരുന്നു. ഞാൻ നിനക്കൊരു കോഫി എടുക്കാം. മുമ്പേ ഒരു കോഫി പ്രിയയായിരുന്നല്ലോ നീ. ആ ശരിയടി, എന്നാ ഞാൻ കോഫി എടുക്കാം, നീ ഇവിടെ നിൽക്ക് എന്ന് പറഞ്ഞിട്ട് രചന അകത്തേക്ക് പോവാണ്. സുമിത മനസ്സിൽ വിചാരിക്കുകയാണ്, മഹേഷേ നിന്നെ തകർക്കാൻ വേണ്ടി തന്നെയാടാ ഞാൻ വന്നിരിക്കണത് എന്നിങ്ങനെ മനസ്സിലിങ്ങനെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് മണിയാണെങ്കിൽ ഇഷിതക്കും മഹേഷിനുമുള്ള ടൂറ് പോകുമ്പോൾ കഴിക്കാനും അതുപോലെ തന്നെ പുതയ്ക്കാനുള്ള കമ്പിളിയും അതുപോലെ തന്നെ അച്ചാറും ചമ്മന്തിപ്പൊടിയും അതുപോലെ തന്നെ വറുത്തതും പൊരിച്ചതൊക്കെ കവറിലാക്കി പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാട്ടോ. അപ്പൊ സുചിത്ര അവിടെയുണ്ട്. ആ സമയത്ത് മാഷ് ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ വേണോ പ്രിയാമണി? അവര് 2-3 ദിവസത്തേക്ക് ടൂറ് പോകുന്നു, തന്റെ ഒരുക്കം കണ്ടാത്തൊന്നും അവര് ഗൾഫിലേക്ക് പോവാണെന്ന്, ഇതൊക്കെ വേണം എന്ന് പറയാണ്. അവിടേക്ക് ഇഷിത വരുന്നുണ്ട്. എന്താ അമ്മേ ചെയ്യണത്? നിനക്ക് മനസ്സിലായില്ലേ, നിന്റെ അമ്മ നിനക്കുള്ള സാധനങ്ങൾ പാക്ക് ചെയ്യാ. എന്റെ അമ്മേ, ഞങ്ങൾ 2-3 ദിവസത്തേക്കാ പോണത്. അമ്മയുടെ പാക്കിങ് കണ്ടുകഴിഞ്ഞാ ഒരുപാട് ദിവസം പോയി നിക്കണ പോലെയാണല്ലോ. എടി ബാക്കിയുള്ളതേ വേണമെങ്കിൽ തിരിച്ചു കൊണ്ടുവന്നാ മതി, എന്തായാലും ഇതൊക്കെ നിങ്ങൾ കൊണ്ടുപോയേ പറ്റൂ എന്ന് പ്രിയാമണി പറയുമ്പോ ഇഷിത നോക്കുന്ന ഭാഗത്തോടെയാട്ടോ എപ്പിസോഡ് തീരുന്നത്. നാളത്തെ പ്രൊമോയില് കാണിക്കുന്നത് ഇഷിത ഹോസ്പിറ്റലിൽ ഇരിക്കുന്ന സമയത്ത് നേഴ്സ് വരുന്നുണ്ട്. ഡോക്ടറെ കാണാൻ വേണ്ടി ഒരാൾ വന്നിട്ടുണ്ട്. പേഷ്യന്റ് ആണോ? അല്ല, വേറൊരു ഡോക്ടറാ. ഡോക്ടറോ? ആരാ അത്? ഡോക്ടർ ദേവിക എന്ന് പറയാണ്. അപ്പൊ തന്നെ ദേവിക ഡോക്ടർ നമ്മുടെ ഇഷിതയുടെ അടുത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. എന്നെ ഓർമ്മയുണ്ടോ? ഒരിക്കലും എനിക്ക് ദേവിക ഡോക്ടറെ മറക്കാൻ സാധിക്കില്ല എന്ന് ഇഷിത പറയാണ്. അവർ തമ്മിൽ സംസാരിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കേണ്ടത് നമ്മുടെ സുമിതയുടെ അടുത്തേക്ക് ആകാശ് വരുവാണ്. ആകാശ് പറയുന്നുണ്ട്, സുമിതയും അതുപോലെ തന്നെ രചനയല്ല ഒന്നിക്കേണ്ടത്, ഞാനും സുമിതയാണ് ഒന്നിക്കേണ്ടത് എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കൈ കൊടുക്കുന്ന ഭാഗത്തോടെയാണ് പ്രൊമോ തീരുന്നത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം friends. Take care, bye bye.